ഓജോബോർഡ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ ഇത് ചെയ്യുന്ന ആൾ സൈക്കിക് എബിലിറ്റി ഉള്ള ഒരാളാണെങ്കിലാണ് യഥാർത്ഥത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്.
ഓജോബോർഡ് കളിച്ച് പാനിക്കായി പോകുന്ന ആൾക്കാർക്ക് ലൈഫ് ലോങ് അതിൻ്റെ എന്തെങ്കിലും ബാധിക്കുമോ?
ഓജോ ബോർഡിൻ്റെ തലം എന്ന് പറയുന്നത് വെറുതെ നമ്മുടെ മാനുഷിക തലമല്ല, ഒരു സൈക്കിക് മീഡിയമാണ്.
ഉം.
ഈ വ്യക്തി ഒരു സൈക്കിക് മീഡിയമായിട്ടപ്പം മാറുകയാണ്. എങ്ങനെ മരിച്ചതെന്ന് ചോദിച്ചപ്പോൾ തീയിൽ വെന്ത് മരിച്ച ആളാണ്.
ഉം.
ഇവർ അപ്പം തന്നെ പാനിക്കായി. അപ്പോൾ ഓജോ ബോർഡിൽ റിയൽ ആയിട്ടുള്ള സോള് വരാം. ഒരു സോള് വന്നു, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മിലേക്ക് അറ്റാച്ചായി.
ഉം.
പിന്നെ ഇതിനെ പറഞ്ഞയക്കാൻ അറിയില്ലെങ്കിലോ? അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ഒരു ഡോക്യുമെൻ്റ് എവിടെ വെച്ചേക്കുന്നതെന്ന് അറിയില്ല, മറന്നുപോയി. ഈ സോളുമായിട്ട് കണക്ട് ചെയ്തപ്പോൾ അലമാരിയുടെ ഇന്ന ഭാഗത്ത് ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും അടിയിൽ കിടക്കുന്നു, അദ്ദേഹം എടുത്തു.
നമസ്കാരം സർ.
നമസ്കാരം.
നമ്മൾ ഇതിന് മുമ്പ് ഒരു തവണ ചർച്ച ചെയ്ത മറ്റൊരു ടോപ്പിക്ക് തന്നെയായിരുന്നു ഓജോബോർഡ് എന്ന് പറയുന്നത്. ഞാൻ ഓജോ ബോർഡിൽ ചോദിക്കാൻ പോകുന്നത്, ഓജോബോർഡ് കളിക്കുന്ന രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ടാവില്ലേ? ഒന്നാമത്തത് ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്താണെന്നുള്ള അതിൽ കളിക്കുന്നവരുണ്ടാവും.
അതെ.
പ്രത്യേകിച്ച് ഒരു ഫിയറും ഇല്ലാത്ത അങ്ങനെ കളിക്കുന്ന ആൾക്കാരുണ്ടാവും. മറ്റേത് കുറച്ച് ഫിയറുള്ള ആൾക്കാരായിരിക്കും. ഈ ഓജോബോർഡ് കളിച്ച് പാനിക്കായി പോകുന്ന ആൾക്കാർക്ക് ലൈഫ് ലോങ് അതിൻ്റെ എന്തെങ്കിലും ബാധിക്കുമോ?
അസാധ്യം, അങ്ങനെ സംഭവിക്കാറുണ്ട്. കാരണം ഓജോബോർഡ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ ഇത് ചെയ്യുന്ന ആൾ സൈക്കിക് എബിലിറ്റി ഉള്ള ഒരാളാണെങ്കിലാണ് യഥാർത്ഥത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്.
ഉം.
ചിലർ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു ട്രോമ വന്നിട്ട് ഇപ്പോഴും മനോരോഗികളായിട്ട് തുടരുന്ന ആൾക്കാരെയും കാണാം.
ഉം.
ഫോർ എക്സാമ്പിൾ, എൻ്റെ ഒരു മെഡിറ്റേഷന് വന്നൊരു ലേഡി, അവർ പറഞ്ഞത് അവർ MSc പഠിക്കുന്ന സമയത്ത് ഒരു ഹോസ്റ്റലിൽ താമസിക്കുകയാണ്. റൂംമേറ്റും അവരും കൂടി ഒരുമിച്ചിരുന്ന് ഓജോബോർഡ് കളിച്ചു.
ഉം.
അപ്പോൾ ഈ ലേഡി എൻ്റെ മെഡിറ്റേഷനിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന ഒരു ലേഡിയാണ്. ഇന്നിപ്പോഴും ഉണ്ട് കേട്ടോ, അവരിപ്പോൾ ദുബായിലുണ്ട്. അവരെന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, അന്ന് ഈ ഓജോ ബോർഡിനെ കുറിച്ച് ഞാൻ വിശദീകരിച്ചപ്പോൾ, സാറേ എൻ്റെ ഒരു കഥ പറയട്ടെ, റിയൽ ഇൻസിഡൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞ ഇതാണ്. ഇവർ രണ്ടുപേരും കൂടി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ അനങ്ങാൻ തുടങ്ങി. ഓജോ ബോർഡിൽ കോയിൻ അനങ്ങി.
കോയിന്.
വന്നത് ഒരു നോർത്ത് ഇന്ത്യക്കാരനാണ്.
ഉം.
എങ്ങനെ മരിച്ചതെന്ന് ചോദിച്ചപ്പോൾ തീയിൽ വെന്ത് മരിച്ച ആളാണ്.
ഉം.
ഇവർ അപ്പം തന്നെ പാനിക്കായി. ഒന്നോ രണ്ട് തവണ കളിച്ചോളൂ, അതിനുശേഷം പരിപാടി നിർത്തി. കാരണം കൂടെ ഉണ്ടായിരുന്ന ആൾ ഭയങ്കര മാനസികമായിട്ട് ട്രോമയിലായി എന്ന് പറയുന്നത്. പക്ഷേ പിന്നീട് രക്ഷപ്പെട്ടു. പക്ഷേ ഇങ്ങനെ ട്രോമയിലായിട്ട് സ്ഥിരമായിട്ട് ആ ലെവലിൽ പോയ ആൾക്കാരുണ്ട്.
ഉം.
ഓജോ ബോർഡ് രണ്ട് രീതിയിൽ പ്രവർത്തിക്കും. ഒന്ന്, നമ്മുടെ sub conscious mind ideo motor response എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ നമ്മളൊരു നാണയം ഇവിടെ വെച്ചു, ഈ മേശപ്പുറത്ത് വെച്ചു, ABCD എന്നൊക്കെ എഴുതി എല്ലാം തയ്യാറാക്കി, ഇത് താനേ മൂവ് ചെയ്യിക്കും, നമ്മുടെ ബ്രെയിൻ തന്നെ മൂവ് ചെയ്യിക്കും.
ഉം.
അത് സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തനമാണ്.
ഉം.
അതേസമയം അല്ലാതെ പ്രവർത്തിക്കുന്നത് സൈക്കിക് മീഡിയം എന്നുള്ളൊരു ലെവലിലാണ്, ഞാനൊക്കെ ചെയ്യുന്ന പോലെ.
ഉം. ഉം.
അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്താണെങ്കിൽ റിയൽ ഒരു സോള് തന്നെ അവിടെ വന്നേക്കാം.
ഉം.
വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ അടച്ചു പൂട്ടിയിട്ടിരിക്കുന്ന AC ഉണ്ട്. നമ്മൾ ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റും? ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ അതിലൂടെ വായു അകത്തേക്ക് കിടക്കും.
ഉം.
പിന്നെ നമ്മൾ വായുവിനെ പുറത്തേക്ക് കളയാൻ പറ്റുമോ? അപ്പോൾ ഈ വാതായനം, ആത്മാക്കളുടെ വാതായനം തുറക്കുന്ന ഒരു പരിപാടിയാണ് ഓജോബോർഡ് എന്ന് പറയുന്നത്. ഈ ആത്മാവ് വന്നാൽ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ അറിയില്ലെങ്കിൽ പണി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ചിലപ്പോൾ ചെറുപ്പക്കാരൊക്കെ ഉള്ള ആൾക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടാവും, അവരോടുള്ള ഒരു ഉപദേശമാണെന്ന് കരുതിയാൽ മതി.
ഉം.
ഇത് തീ കൊണ്ടുള്ള കളിയാണ്. ചിലപ്പോൾ നിങ്ങളൊരു സൈക്കിക് മീഡിയമായി മാറിയാൽ അവിടെ നിങ്ങളുടെ കൂടെ ആ സോൾ ഇരിക്കാൻ ചാൻസ് ഉണ്ട്.
ഉം.
അതുകൊണ്ടത് വെറുതെ തമാശയ്ക്ക് വേണ്ടിയാണെങ്കിലും ഈ കളികളൊന്നും കളിക്കാതിരിക്കുന്നതാണ് ഭേദം. ഞാൻ ഒരിക്കൽ ഷെയർ ചെയ്തിട്ടുണ്ട്, എനിക്കറിയാവുന്ന ഒരാൾ രാജീവ് ഗാന്ധിയുടെ സോളിനെ വിളിച്ച അവസാനം മാനസിക വിഭ്രാന്തിയായത്.
ഉം. ഉം.
അത് ഞാനൊരിക്കൽ ഷെയർ ചെയ്തിട്ടുണ്ട്.
അത് അന്ന് ഞാനും വിചാരിച്ചൊരു കാര്യമാണ്, കൂടുതൽ ആൾക്കാർ ഒന്നെങ്കിൽ നമ്മൾ തമാശയ്ക്ക് എന്തെങ്കിലും ഒരു രസത്തിന് കളിക്കുന്നൊരു രീതിയുണ്ട്, ഫ്രണ്ട്സൊക്കെ കൂടിയിരുന്ന് കളിക്കുന്ന രീതിയുണ്ട്. അതെന്തായാലും മിക്ക ആൾക്കാരും ലൈഫിൽ ഒരു തവണയെങ്കിലും പരീക്ഷിച്ചിട്ടുണ്ടാവും.
എൻ്റെ വേറൊരു എക്സ്പീരിയൻസ് ഞാൻ പറയാം.
ഉം.
ഞാൻ ഒരു 2005-ലാണ് സംഭവം. പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ഒരു MBBS വിദ്യാർത്ഥി ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ റൂമിലാണ് താമസിച്ചിരുന്നത്. അവൻ ഇതുപോലെ തന്നെ ഒരു ദിവസം കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടി, ഇവൻ നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയാണ്, റാങ്കൊക്കെ വാങ്ങിച്ച കൊല്ലത്തുകാരനാണ്.
ഉം.
ഇവൻ ഇവൻ്റെ കൂട്ടുകാരുമായിട്ട് ചേർന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഹോസ്റ്റലിൽ ചെന്ന് കുറച്ച് ദിവസം താമസിച്ചു, ഒരാഴ്ചയോളം. അപ്പം ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്നെ ചേട്ടാന്ന് വിളിക്കുന്നത്, ചേട്ടാ ഞാൻ ഇന്ന് പോവാണ് കേട്ടോ, ഒരാഴ്ച കഴിഞ്ഞാൽ വരുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് വരും, ഒക്കെ വരും, ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ ആൾ വരും, പിന്നെ വീണ്ടും ഹോസ്റ്റലിലേക്ക് പോകും.
ഉം. ഉം. ഉം.
അത് ഏകദേശം 500 മീറ്റർ ഉള്ളു അവിടെ നിന്ന് പോകാനായിട്ട്, അര കിലോമീറ്റർ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം പോയിട്ട് അവരവിടെ ഇരുന്ന് കളിച്ചു, ഓജോ ബോർഡ് കളിച്ചു.
ഉം.
റിയലായിട്ടൊരു സോള് വന്നു. ഇവരന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കൊല്ലത്തുള്ള ഒരു നേഴ്സിൻ്റെ മകനാണ്, വെള്ളത്തിൽ പോയി മരിച്ച ഒരു സോളാണ്.
ഉം.
പേര് ഞാൻ മറന്നുപോയി, മനു അങ്ങനെ എന്തോ ഒരു പേരാണ് പറഞ്ഞതെന്ന് എൻ്റെ ഓർമ്മ. ആ പയ്യനത് അവൻ കളിച്ചില്ലെങ്കിലും അവൻ സൈഡിലിരുന്ന് കണ്ട ആ കാഴ്ച കണ്ടിട്ട് അവസാനം എല്ലാവരും എഴുന്നേറ്റ് ഓടി. ഇവർ കത്തിച്ച് വെച്ചിരുന്ന മെഴുതിരിയും കെട്ടു, ഓടി എഴുന്നേറ്റ് ഓടി.
ഉം.
പക്ഷേ ഇവർ ഗവേഷണ കൗതുകമുള്ളവരാണ്, MBBSന് പഠിക്കുന്ന ശാസ്ത്ര വിദ്യാർത്ഥികളല്ലേ. അവരത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൊല്ലത്തുള്ള ഒരു നേഴ്സിൻ്റെ മകൻ ഇങ്ങനെ പോയി മരിച്ചിട്ടുണ്ടോ എന്ന് തപ്പിയപ്പോൾ പഴയ പേപ്പറിലൊക്കെ വന്നിട്ടുണ്ട് വാർത്ത, ഈ കുട്ടി വെള്ളത്തിൽ പോയി മരിച്ചതാണ്.
ഉം. മരിച്ചിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെ വന്നു അത്? അപ്പോൾ ഓജോ ബോർഡിൽ റിയലായിട്ടുള്ള സോള് വരാം, അതിന് തെളിവാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്.
ഉം. ഉം.
അതാണ്.
അല്ല, മിക്ക ഒന്നെങ്കിൽ ഈ പറയുന്ന ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ ഒന്ന് കണക്ട് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ അന്ന് രാജീവ് ഗാന്ധിയുടെ മരണ സമയത്താണ് അന്ന് വിളിച്ചതെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഉണ്ടാവും. അതെ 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 അതെ
അപ്പൊ അതേപോലെ ഞങ്ങൾക്ക് ഒന്ന് ജയലളിതയോ കൽപ്പന ചൗളയോ ഒക്കെ ഒന്ന് കാണണമെന്ന് വിചാരിച്ച് വിളിച്ചിട്ടുണ്ടെങ്കിൽ വരാനുള്ള ചാൻസ് ഉണ്ടോ അങ്ങനെ?
അതെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതെ, അത് വരണമെങ്കിൽ ചാൻസ് ഞാൻ പറഞ്ഞില്ലേ, ഓജോ ബോർഡിൻ്റെ തലം എന്ന് പറയുന്നത് വെറുതെ നമ്മുടെ മാനുഷിക തലമല്ല, ഒരു സൈക്കിക് മീഡിയമാണ്.
ഉം.
ഈ വ്യക്തി ഒരു സൈക്കിക് മീഡിയമായിട്ടപ്പം മാറുകയാണ്. യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ സോള് വരും.
ഉം.
അതുകൊണ്ട് അത് കളിക്കരുത്, കളിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു മാധ്യമമല്ല ഓജോ ബോർഡ്.
അപ്പൊ അന്ന് ഇതിന്റെ ഒരു രൂപകൽപ്പന അല്ലെങ്കിൽ ഓജോബോർഡ് അതിന്റെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നല്ലോ, അതെന്ത് ഉദ്ദേശത്തിന്റെ പുറത്താണ് ശരിക്കും ഉണ്ടാക്കിയത്?
അല്ല, അത് മനുഷ്യന് ഒരു ഞാൻ പറയട്ടെ, ഒരു കത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുമോ? ആ കത്തി വേണമെങ്കിൽ നമ്മൾക്ക് ഒരാളുടെ നാശത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആ കത്തി തന്നെ വേറെ ആളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഡോക്ടറാണെങ്കിൽ അത് ഒരാളുടെ ശരീരം കീറി മുറിച്ച് ഒരു ഹൃദയത്തെ ചിലപ്പോൾ റിപ്പയർ ചെയ്യാം എന്ന് പറഞ്ഞ പോലെയാണ് ഓജോബോർഡ്.
ഉം. ഉം.
ചിലപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ എന്നോട് ചില ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ ഓജോബോർഡ് ഉപയോഗിക്കാറില്ല, അല്ലാതെ തന്നെ ആക്സസ് ചെയ്യാൻ ഇപ്പം എനിക്കറിയാം.
ഉം.
ഓജോബോർഡ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ഒരു സോളിനെ വിളിച്ച് സംസാരിച്ചിട്ട് അവർ ഏത് തലത്തിലാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവരുടെ ഒരു അമ്മയ്ക്ക് മകൻ മരിച്ചു പോയി, ആ മകനെ ആക്സസ് ചെയ്യുമ്പോഴുള്ള സന്തോഷം. നിങ്ങളിതൊക്കെ പറയുന്നു, ഞാനിതൊക്കെ പറയുമ്പോൾ ജസ്റ്റിസ് കൃഷ്ണയ്യരെ കുറിച്ച് ഞാൻ പറയാം.
ഉം.
മരണാനന്തരം എന്ന് പറയുന്ന ഒരു ബുക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ ഉണ്ട്, ജസ്റ്റിസ് കൃഷ്ണയ്യർ. അതുപോലെ തന്നെ ഖുർഷിദ് ദേവ്നാഗരി എഴുതിയിട്ടുള്ള പരലോക നിയമങ്ങൾ, ലോസ് ഓഫ് സ്പിരിച്വൽ വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്. ഇതൊക്കെ ചുമ്മാ എഴുതപ്പെട്ടതല്ല. ഈ ജസ്റ്റിസ് കൃഷ്ണയ്യർ ഒരു മണ്ടനായിരുന്നു.
അല്ല.
എന്നെ മണ്ടനെന്ന് വിളിച്ചാൽ ജസ്റ്റിസ് കൃഷ്ണയ്യരെ മണ്ടനെന്ന് വിളിക്കേണ്ടി വരും. പലരും അങ്ങനെയൊക്കെ കമൻറ്റ് കാണാറുണ്ട്.
ഉം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചു പോയതിന് ശേഷം നടന്നൊരു സംഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ഒരു ഡോക്യുമെൻ്റ് എവിടെ വെച്ചേക്കുന്നതെന്ന് അറിയില്ല, മറന്നുപോയി. ഈ സോളുമായിട്ട് കണക്ട് ചെയ്തപ്പോൾ അലമാരിയുടെ ഇന്ന ഭാഗത്ത് ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും അടിയിൽ കിടക്കുന്നു, അദ്ദേഹം എടുത്തു. അപ്പോൾ സോളല്ലാതെ വേറെ ആരാ പറഞ്ഞു കൊടുത്തത്? അദ്ദേഹം ഒരു മീഡിയമായിട്ട് കണക്ട് ചെയ്തു.
ഉം.
ഇതുപോലെ ഖുർഷിദ് ദേവനാഗിരി ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കണക്ട് ചെയ്തിട്ട് സ്വന്തം ഭാര്യയെ എങ്ങനെ ആക്സസ് ചെയ്യണമെന്ന് പഠിച്ചിട്ട് ഡെയിലി ബേസിസിൽ അദ്ദേഹം ആ ഭാര്യയായിട്ട് സംസാരിച്ചിട്ടേ കിടന്നുറങ്ങുള്ളായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം മണ്ടനായിരുന്നു. ജസ്റ്റിസ് കൃഷ്ണയ്യരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ എന്നെ മണ്ടനെന്ന് വിളിക്കുന്നെങ്കിൽ അദ്ദേഹത്തെ മണ്ടനെന്ന് വിളിക്കേണ്ടി വരും. അതാണ് ഈ ഒരു തലത്തിലേക്ക് പോകാൻ ചിലർക്ക് പറ്റും, അത് പോസിബിളാണ്.
ഉം. അപ്പം ആ ഒരു തലങ്ങളിലേക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ആ എബിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് അവർക്ക് തന്നെ അറിയുണ്ടാവില്ലല്ലോ.
അതെ അതെ,
അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്തരത്തിൽ നമ്മൾ വിളിക്കുന്ന ആളെ അപ്പം തന്നെ കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ടാവുന്നത്.
ചാൻസ് വരുന്നു,
അപ്പം നമ്മൾ മാനസികപരമായി പ്രിപ്പയർ അല്ലെങ്കിലാണ് ഇത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പാനിക് അറ്റാക്ക് ഒക്കെ വന്ന് അല്ലെങ്കിൽ
പ്രശ്നമുണ്ടാകും. അതെ, ശരിക്കും ഇതൊക്കെ പഠിക്കണമെങ്കിൽ ഇതൊക്കെ വ്യക്തമായി പഠിച്ചൊരു വ്യക്തിയിൽ നിന്ന് പഠിക്കണം, ഒരു മാസ്റ്ററിൽ നിന്ന് പഠിച്ചിട്ടേ ചെയ്യാവൂ. മാത്രമല്ല ഡിഫൻസും പഠിക്കണം. അടിയും തടയും പഠിച്ചതിന് ശേഷം ഈ പരിപാടി ചെയ്യാവൂ. ഒരു സോള് വന്നു, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മിലേക്ക് അറ്റാച്ചായി, പിന്നെ ഇതിനെ പറഞ്ഞയക്കാൻ അറിയില്ലെങ്കിലോ
കൂടെ ഉണ്ടാവും,
കൂടെ ഉണ്ടാവും,
കാലങ്ങളോളമൊക്കെ കൂടെ ഉള്ളവരുണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും. കാലങ്ങൾ നമുക്ക് പറയാനൊക്കില്ല, അത് ആ സോള് നിശ്ചയിക്കുന്നതാണ്.
ഉം.
ചിലർ കുറച്ചു കാലം നിന്നിട്ട് പോകുന്നതും കണ്ടിട്ടുണ്ട് ഒരു കാരണമില്ലാതെ.
അത് വേറെ എല്ലായിടത്തും കണക്ട് ആയതുകൊണ്ടായിരിക്കല്ലേ?
പല രീതിയിൽ കണക്ട് ആയതുകൊണ്ടായിരിക്കാം. ഒരു വേറെ ചോദ്യം വന്നിരുന്നു, ഒരു വ്യക്തിയിൽ രണ്ട് സോള്, അങ്ങനത്തെ ഒരു കേസ് എനിക്ക് വന്നിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന് ചേർത്തലയിൽ നിന്ന് വന്നൊരു വ്യക്തിയിൽ.